ഗൈസ്, ഞാൻ ദേ റവ കൊണ്ട് ഉഴുന്നുവട ഉണ്ടാക്കണേണ്. അപ്പം അതിൽ ഇടിച്ചമുളക്, പച്ചമുളക്, മല്ലിയില, നേരെ ഉപ്പ് ഒക്കെ കൂടി മിക്സ് ചെയ്ത് ഇച്ചിരി ഇഞ്ചിയൊക്കെ കൊത്തിയിട്ട് മിക്സ് ചെയ്തിട്ടോ, ഉപ്പുമാവ് ഉണ്ടാക്കണ പോലെ തന്നെ കുഴച്ചെടുത്തു. എന്നിട്ട് ഞാനത് ഉഴുന്നുവടയാക്കി ചുട്ടെടുക്കുകയാണേ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ? കയ്യിൽ വെച്ച് പരത്തിയിട്ടാണ് ഇട്ടത്. ദേ ഒരെണ്ണം ഞാൻ ചുട്ട് വെച്ചിട്ടുണ്ട്. ദേ നല്ല മൊരിഞ്ഞ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹസ്ബൻഡ് കഴിക്കാൻ പോവാണ്. ചമ്മന്തി, നല്ല ചമ്മന്തി ഇട്ട് കൊടുത്തു. എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
അടിപൊളി.
വേറെ മണിയായി ഗൈസ്, എഴുന്നേറ്റിട്ടില്ല കേട്ടോ രണ്ടെണ്ണം. ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, പക്ഷേ ഇന്നലെ ഒരുപാട് വൈകി കിടന്നുകൊണ്ട് പോയില്ല ഇന്ന്. ഏ ചിന്നുമോൾ കിടന്ന് ഉറങ്ങണേ കേട്ടോ. ഗോൾഡൻ കുട്ടനെ എന്തേന്ന് നോക്കട്ടെ കേട്ടോ. ഏതേ കിടന്നുറങ്ങണുണ്ടോ സിനിച്ച്? രാവിലത്തെ ഫുഡ് പോലും കഴിക്കാൻ എഴുന്നേറ്റിട്ടില്ല ഗൈസ് എൻ്റെ മക്കൾ. ഞാൻ പുറത്തുറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അരിയൊക്കെ അടപ്പത്ത് വെച്ചു. ഇനി എനിക്ക് മീൻ വെട്ടാൻ വെട്ടി വെച്ചിട്ടുണ്ട് ഞാൻ. ഇന്നലെ രാത്രി കൊണ്ടുവന്ന മീനാണ്, കിളിമീനാണ്. അപ്പം ഞാനത് ഇന്നലെ ചെമ്മീനുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ ഇന്നലെ വെച്ചിട്ട് കിളിമീൻ ഇതേ ഇന്നിപ്പം മുളക് ചാറ് വെക്കാൻ പോവാണ് ഗൈസ്. അപ്പം ഐസ് പിടിച്ചിരിക്കണേണ്. ഇന്നലെ രാത്രി തന്നെ ഞാൻ വെട്ടി വെച്ചു അത്. ഇനിയിപ്പോൾ ഇതെനിക്ക് കറി വെക്കണം. അപ്പോൾ അതേ ഞാൻ ദേ കിളിമീൻ കുറച്ച് വറുക്കാൻ പുരട്ടി വെച്ചേ.
പിന്നെ അതേ കറി വെക്കാൻ പറ്റിച്ച് വെക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അന്ന് ഉപ്പും മുളകുമൊക്കെ പിടി ഒന്ന് പുരട്ടി മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി പൊത്തി വെച്ചു. ഇനി ഇഞ്ചി പച്ചമുളക് വേപ്പിലൊക്കെ കൂടി അങ്ങോട്ട് താളിച്ചിട്ട് നമുക്ക് മുളക് ചാറ് വെക്കാം. ഗൈസ്, ദേ പത്ത് മണിയായിട്ടാ ഇവർ എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. അപ്പം ഞാൻ ദേ ഇവർക്ക് ഉഴുന്നുവട ഇട്ട് കൊടുക്കണേണ്. ഞാനും കഴിച്ചില്ല, ഇവർ വരട്ടേന്ന് വിചാരിച്ചു. ആ സമയത്ത് ഞാൻ കുറച്ച് ജോലിയൊക്കെ ഒതുക്കി വെച്ചിട്ടോ. വൈകി ഇന്ന്. അപ്പം ഞങ്ങൾ രാവിലത്തെ ഫുഡ് കഴിക്കണേണ്. എല്ലായിട്ടുണ്ടാവും. വൈകി ഒക്കെ ഇങ്ങനെ തിളച്ചിട്ടോ. ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ മീൻകറി വെക്കണതൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് കാണിക്കാഞ്ഞത്. ഇപ്പോൾ അതേ മീനെല്ലാം അതിലോട്ട് ഇട്ട് കൊടുത്തേ. ഇനി അത് തിളക്കട്ടെ കേട്ടോ നല്ലോണം. അപ്പോൾ അതേ രണ്ട് ക്യാരറ്റും രണ്ട് ഉരുളക്കിഴങ്ങും ഉണ്ട്. അപ്പോൾ പച്ചക്കറി ഒന്നും കിട്ടിയില്ല, ഇതേ ഉണ്ടായിരുന്നുള്ളൂ ഫ്രിഡ്ജിൽ. അപ്പം ഇതൊന്ന് ഒരു തോരൻ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഞാൻ ദേ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി അപ്പോൾ ഞാൻ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി ദേ തോരൻ വെക്കാൻ വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി തോരൻ വെക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി ഇതേ ഇവിടെ കിടന്ന് അങ്ങോട്ട് തിളക്കണേണ്. ഇനിയിപ്പോൾ ഇതിനെ ഒന്നും കൂടി കുറുകട്ടെ. ചാറ് വേണം ഇവിടെ, ഇവിടെ മീൻ ചാറ് വേണം കൂടുതലും. രാവിലെ വല്ല കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മീൻകറി ഇവിടെ കിടന്ന് തിളക്കുന്നുണ്ട്. റെഡിയായി, ചോറ് ഊറ്റി വെച്ചു. മീൻകറി റെഡിയായിട്ടുണ്ട്. പിന്നെ അതേ ക്യാരറ്റും ബീട്രൂട്ടും കൂടി തോരൻ വെച്ചത് അതും റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.